ജറമിയായ പുസ്തകം പതിനാറാമധ്യായം ജറമിയായകാഗി കർത്താവിനോട് അരുളി ചെയ്യുന്നു ഈ സ്ഥലത്ത് നീ വിവാഹം കഴിക്കുകയോ നിനക്ക് മക്കളുണ്ടാകുകയോ അരുത് ഈ സ്ഥലത്ത് വെച്ച് ജനിക്കുന്ന പുത്രിപുത്രന്മാരെ പറ്റിയും അവരുടെ മാതാപിതാക്കളെ പറ്റിയും കർത്താവ് അരുളി ചെയ്യുന്നു മാരകരോഗത്താൽ അവർ മരിക്കും അവരെ ഓർത്ത് ദുഃഖിക്കാനോ അവരെ സംസ്കരിക്കാനോ ആരും ആരുമുണ്ടായിരിക്കുകയില്ല നിലത്ത് വിതറിയ വിള പോലെ അവർ കിടക്കും അവർ വാ വാളിനും പട്ടിണിക്കും ഇരയാകും അവരുടെ മൃതദേഹങ്ങൾ ആകാശത്തിലെ പക്ഷികളും ഭൂമിയിലെ മൃഗങ്ങളും ഭക്ഷിക്കും കർത്താവരുടെ ചെയ്യുന്നു നീ വിരാപ ഗ്രഹത്തിൽ പോവുകയോ വിനപിക്കുകയോ അവരോട് സഹതപിക്കുകയോ ചെയ്യരുത് എന്നാൽ എൻ്റെ സമാധാനം ഈ ജനത്തിൽ നിന്ന് ഞാൻ പിൻവലിച്ചിരിക്കുന്നു എൻ്റെ സ്നേഹവും കരുണയും അവർക്കുണ്ടായിരിക്കുകയില്ല വലിയവരും ചെറിയവരും ഒന്നുപോലെ ഈ ദേശത്ത് മരിച്ചു വീഴും ആരും അവരെ സംസ്കരിക്കുകയില്ല അവരെക്കുറിച്ച് ആരും വിലപിക്കുകയില്ല ആരും തന്നെ തന്നെ മുറിവേൽപ്പിച്ച് തലമുണ്ടനം ചെയ്തും ദുഃഖം ആചരിക്കുകയില്ല മരിച്ചവരെക്കുറിച്ച് വിരപിക്കുന്നവന് ആശ്വാസമേകാൻ ആരും അപ്പമു മുറിച്ചു കൊടുക്കുകയില്ല മാതാവിനെയോ പിതാവിനെയോ വേർപാടിൽ ദുഃഖിക്കുന്നവന് ആരും ആശ്വാസത്തിൻ്റെ പാനപാത്രം നൽകുകയില്ല വിരുന്ന് നടക്കുന്ന വീടുകളിൽ പോവുകയോ അവരോട് ചേർന്നത്തെ തിന്നുകയോ കുടിക്കുകയോ വരുത് എന്നാൽ ഇസ്രായേലിൻ്റെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു നിങ്ങളുടെ ജീവിതകാലത്ത് നിങ്ങളുടെ കൺമുമ്പിൽ വെച്ച് തന്നെ ഈ ദേശത്ത് നിന്ന് ഉല്ലാസത്തിൻ്റെയും ആഹ്ലാദത്തിൻ്റെയും ആരംഭവും മണവാളിൻ്റെയും മണവാട്ടിയുടെയും സ്വരവും ഞാൻ ഇല്ലാതാക്കും ജനത്തോട് നീ ഇത് പറയുമ്പോൾ അവർ ചോദിക്കും എന്തിനാണ് കർത്താവ് ഞങ്ങൾക്കെതിരായി ഇത്ര വലിയ ദുരിതങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്താണ് ഞങ്ങൾ ചെയ്ത തെറ്റ് ഞങ്ങളുടെ ദൈവമായ കർത്താവിനെതിരെയായി എന്ത് പാപമാണ് ഞങ്ങൾ ചെയ്തത് അപ്പോൾ നീ അവരോട് പറയണം കർത്താവ് പരു ചെയ്യുന്നു നിങ്ങളുടെ പിതാക്കന്മാർ എന്നെ ഉപേക്ഷിച്ചു അവർ അന്യദേവന്മാരെ സ്വീകരിക്കുകയും സേവിക്കുകയും ആരാധിക്കുകയും ചെയ്തു അവർ എന്നെ പരിചയച്ചു എൻ്റെ നിയമം പാലിച്ചില്ല നിങ്ങളുടെ പ്രവൃത്തികൾ നിങ്ങളുടെ പിതാക്കന്മാരുടേതിനെ കാഴ്ചയിത്തെയാണ് നിങ്ങൾ താൻ താങ്കളുടെ കഠിന ഹൃദയത്തിൻ്റെ ദുഷ്ടമായ ഇംഗിതങ്ങളെ പിൻചൊല്ലുന്നു എന്നെ അനുസരിക്കുവാൻ നിനക്ക് മനസ്സില്ല അതുകൊണ്ട് ഞാൻ നിങ്ങളെ ഈ ദേശത്തു നിന്ന് നിങ്ങളോ നിങ്ങളുടെ പിതാക്കന്മാരോ കേട്ടിട്ടില്ലാത്ത ഒരു ദേശത്തേക്ക് വലിച്ചേറിയും അവിടെ നിങ്ങൾ അന്യദേവന്മാരെ രാവും പോലും സേവിക്കും ഞാൻ നിങ്ങളോട് കൃപ കാണിക്കുകയില്ല ഈജിപ്തിൽ നിന്ന് ഇസ്രായേൽ ജനതയെ കൂട്ടിക്കൊണ്ടുവന്ന കർത്താവിൻ കർത്താവാണ് ഇത് എന്ന് പറഞ്ഞ് ആരും ശപഥം ചെയ്യാതെ ദിനത്തെ ദിനങ്ങൾ വരുന്നു കർത്താവ് അരുളി ചെയ്യുന്നു തങ്ങളുടെ തങ്ങളെ തുരുത്തി ഓടിച്ച ഉത്തരദേശത്തു നിന്നും ഇതര രാജ്യങ്ങളിൽ നിന്നും ഇസ്രായേൽ ജനത്തെ തിരിച്ചു കൊണ്ടുവന്ന കർത്താവാണ് എന്ന് പറഞ്ഞായിരിക്കും അവർ സത്യം ചെയ്യുക എന്നാൽ അവരുടെ പിതാക്കന്മാർക്ക് ഞാൻ കൊടുത്ത അവരുടെ സ്വന്തം നാട്ടിലേക്ക് ഞാൻ അവരെ തിരിച്ചു കൊണ്ടുപോകും ഞാൻ അനേകം മീൻപിടുത്തക്കാരെ വരുത്തും അവർ അവരെ പിടികൂടും കർതാവിരുളി ചെയ്യുന്നു പിന്നീട് ഞാൻ അനേകം നായാട്ടുകാരെ വരുത്തും അവർ പർവ്വതങ്ങളിൽ നിന്നും മലകളിൽ നിന്നും പാറക്കെട്ടുകളിൽ നിന്നും അവരെ വേട്ടയാടി പിടിക്കും അവരുടെ പ്രവൃത്തികൾ ഞാൻ കാണുന്നുണ്ട് അവ എനിക്ക് അജ്ഞാതമല്ല അവരുടെ അകൃത്യങ്ങൾ എൻ്റെ കണ്ണുകൾക്ക് കോപ്യമല്ല അവർ നിർജീവ വിഗ്രഹങ്ങൾ കൊണ്ട് നിന്റെ നാശം ദുഃഖി ദുഷിപ്പിച്ചു തങ്ങളുടെ മേച്ച വസ്തുക്കൾ കൊണ്ട് എൻ്റെ അവകാശഭൂമി നിറച്ചു അതിനാൽ അവരുടെ അകൃത്യങ്ങളുടെ പാപത്തിനും ഞാൻ ഇരട്ടി പ്രതികാരം ചെയ്യും എൻ്റെ ബലവും കോട്ടയുമായ കർത്താവേ കഷ്ടദിനമായ എൻ്റെ സംഗേതമേ ഭൂമിയുടെ അതിർത്തികളിൽ നിന്ന് ജനതകൾ അവിടുത്തെ അടുക്കിലേക്ക് പറയും ഞങ്ങളുടെ പിതാക്കന്മാർ വ്യാജമല്ലാതെ മറ്റൊന്നും അവകാശപ്പെട്ടിട്ടില്ല ഉപയോഗശൂന്യമായ വില കെട്ട വസ്തുക്കൾ മാത്രം തനിക്ക് വേണ്ടി ദേവന്മാരെ ഉണ്ടാക്കുവാൻ കർത്താവിന് സാ മനുഷ്യന് സാധിക്കുമോ അവ ദേവന്മാരല്ല അതുകൊണ്ട് ഞാൻ അവരെ പഠിപ്പിക്കും എൻ്റെ ശക്തിയും ബലവും അവരെ ഞാൻ ബോധ്യപ്പെടുത്തും അപ്പോൾ കർത്താവാണ് കർത്താവെന്ന് എൻ്റെ ആണ് എൻ്റെ നാമമെന്ന് അവർ അറിയും കർത്താവെ അനുഗ്രഹിക്കണമേ പരിശുദ്ധപരമ ദ്വീകാരണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പോയിച്ചുണ്ടായിരിക്കട്ടെ ദേശം സ്തുതി സ്തുതിയായിരിക്കും